നമ്മുടെ വീട് ഐശ്വര്യപൂർണമാക്കുന്നതിന് ആവശ്യമായ ഒരു അനുഷ്ഠാനമാണ് പ്രാതസന്ധ്യയിലും സായം സന്ധ്യയിലും ദീപം തെളിയിക്കുക എന്നത്. ഇരു സന്ധ്യകൾക്കും ഈശ്വരാരാധനയിൽ സവിശേഷ പ്രാധാന്യവുമുണ്ട്. രാത്രിയും പകലും തമ്മിൽ സന്ധിക്കുന്ന സമയമാണ് പ്രാതസന്ധ്യ. സൂര്യോദയത്തിന് 3 മണിക്കൂർ മുമ്പുള്ള ബ്രാഹ്മമുഹൂർത്തം മുതൽ സൂര്യോദയം വരെയുള്ള സമയം ഈശ്വരഭജനത്തിന് അതിവിശിഷ്ടമാണ്. സന്ധ്യാസമയം വിളക്ക് കൊളുത്തി നാമം ജപിക്കേണ്ട സമയമാണ്. സന്ധ്യയ്ക്ക് ഒരു നാഴിക എന്ന് പറഞ്ഞാൽ 24 മിനിറ്റ് മുമ്പ് ദീപം ജ്വലിപ്പിക്കണം എന്നാണ്. സന്ധ്യാസമയത്തും രാവിലെയും ദീപം പൂജാമുറിയിലോ, പൂജാമുറി ഇല്ലെങ്കിൽ നിങ്ങൾ വിളക്ക് വയ്ക്കുന്ന ഒരു സ്ഥലം കാണുമല്ലോ, അത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് കിഴക്ക് വടക്ക് കോർണർ തന്നെയാണ്. അപ്പോൾ അവിടെ വിളക്ക് വയ്ക്കുകയും ശേഷം നിങ്ങൾക്ക് തുളസിത്തറയിൽ വിളക്ക് വയ്ക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വിളക്ക് കൊളുത്തേണ്ട സമയം രാവിലെ 5:30-ക്കും 6:10-നും ഇടയ്ക്കാണ്. സന്ധ്യാവേളയിൽ നിങ്ങൾ വിളക്ക് തെളിയിക്കേണ്ട സമയം വൈകിട്ട് 6:10-നും 6:30-നും ഇടയ്ക്കുള്ള സമയത്ത് തന്നെയാണ്. ബ്രഹ്മമുഹൂർത്തം പുലർച്ചെ 5-നും 5:30-ക്കും ഇടയ്ക്ക് വരുന്നു. സന്ധ്യാപ്രാർത്ഥന ചെയ്യേണ്ട സമയം 6:15 മുതൽ 7 മണി വരെ. ഈ സമയം നിങ്ങൾ സന്ധ്യാപ്രാർത്ഥനയും ചെയ്യുക, ജപവും ഒക്കെ ചെയ്യുക. സന്ധ്യാസമയത്ത് ഭക്ഷണം കഴിക്കുക, പുസ്തക വായന, അതിഥി സൽക്കാരം, ധനധാന്യ തൈലാദികൾ കൊടുക്കൽ, ഇറങ്ങിപ്പോക്ക്, കലഹം, വിനോദം ഇവയൊന്നും ആവാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് മുടി ചീകുന്നതും നല്ലതല്ല. നിലവിളക്കിൽ ഈച്ച, പാറ്റ ഇവ വീണ എണ്ണ ഒരിക്കലും പിന്നെ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഒരിക്കൽ ഉപയോഗിച്ച തിരി, ദീപം തിരി നിങ്ങൾ മാറ്റിയിട്ട് പിന്നെ പിറ്റേ ദിവസം പുതിയ തിരി തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക. ദീപം ആളിക്കത്താതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. തെക്കോട്ട് തിരിയിടാൻ പാടുള്ളതല്ല. ഋതുമതികളായ സ്ത്രീകൾ കൂട്ടത്തിലിരിക്കാൻ പാടില്ല. സന്ധ്യാ പ്രാർത്ഥന നേരം അതിഥികൾ കയറി വന്നാൽ അവരെയും പ്രാർത്ഥനയിൽ പങ്കെടുപ്പിക്കുക. പ്രാർത്ഥനയ്ക്ക് ശേഷം ഗുരുക്കന്മാരുടെയും അച്ഛനമ്മമാരുടെയും പാദം തൊട്ട് നമസ്കരിക്കുന്നതും വളരെ നല്ല കാര്യമാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധ ചെലുത്തിയാൽ നമ്മുടെ ജീവിതവും സന്തോഷകരമായ ഒരു ജീവിതവും നമ്മുടെ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇത്രമേ ഉള്ളൂ. വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു.